സീസണുകൾ മാറുമ്പോൾ അത് നമ്മുടെ ചർമ്മത്തിലും മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതിനാൽ ഓരോ സീസണുകൾ മാറി വരുമ്പോഴും സ്കിൻ കെയർ റുട്ടീനിലും ആ മാറ്റം വരുത്തേണ്ടതാണ്. അതിനാൽ മഞ്ഞുകാലത്ത് ചർമ്മ സംരക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
മഞ്ഞുകാലത്ത് ശരീരത്തിന്റെ ആരോഗ്യത്തിൽ മാത്രമല്ല, ചർമ്മത്തിന്റെ ആരോഗ്യത്തിലും വേണം ശ്രദ്ധ. തണുപ്പ് കാലമാകുന്നതോടെ നമ്മുടെ ശരീരത്തിലെ ജലാംശം കൂടുതലായി നഷ്ടപ്പെടുകയും ചർമ്മം കൂടുതൽ വരണ്ടു പോകുകയും ചെയ്യും. തണുപ്പ് കാലത്ത് വെള്ളം കുടിക്കുന്നതിന്റെ അളവും കുറയാം. ഇതൊക്കെ ചർമ്മത്തെ മോശമായി ബാധിക്കാം. ഇതിന് പരിഹാരമായി മോയ്സ്ചറൈസിംഗ് ലോഷൻ പതിവായി ഉപയോഗിക്കുക. എണ്ണമയമുള്ള നല്ല കട്ടിയുള്ള ലോഷനുകൾ തന്നെ തിരഞ്ഞെടുക്കുവാനും ശ്രദ്ധിക്കുക. Avocado oil, almond oil, mineral oil, primrose oil ഇവയിലേതെങ്കിലും പ്രധാന ഘടകമായ ഉത്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നതാകും നല്ലത്. വെള്ളം ധാരാളം കുടിക്കുക. അത് ചർമ്മത്തിന്റെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്തുന്നതിൽ വിറ്റാമിൻ സിക്ക് വലിയൊരു പങ്കുണ്ട്. അതിനാൽ ഒരു നല്ല വിറ്റാമിൻ സി സിറം ഉപയോഗിക്കാം. ആരോഗ്യകരമായ ഭക്ഷണശീലം പിന്തുടരാനും ശ്രദ്ധിക്കുക. സീസണൽ പഴങ്ങളും പച്ചക്കറികളും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇവയൊക്കെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മഞ്ഞുകാലത്ത് ചുണ്ടുകൾ വരണ്ടു പൊട്ടുന്നത് പലരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ചുണ്ടിലെ ചർമ്മം മറ്റു ചർമ്മത്തേക്കാൾ നേർത്തതാണ്. അതിനാൽ ചുണ്ടുകളുടെ സംരക്ഷണം വളരെ പ്രധാനമാണ്. ഒരു ലിപ് മോയ്സ്ചറൈസിംഗ് ലിപ് ബാം ഉപയോഗിക്കുന്നത് ചുണ്ടുകൾക്ക് നല്ലതാണ്. അതുപോലെ വെളിച്ചെണ്ണ ചുണ്ടിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് ചുണ്ടുകളുടെ വരൾച്ച മാറാൻ സഹായിക്കും. നല്ല ഉറക്കത്തിന് നമ്മുടെ മുഖസൗന്ദര്യത്തിലും സ്ഥാനമുണ്ട്. നല്ല ഉറക്കം കണ്ണിന് ചുറ്റുമുള്ള തടിപ്പും കറുത്ത നിറവും ഇല്ലാതാക്കും. അതിനാൽ പതിവായി 8 മണിക്കൂർ ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക.